ഭഗവദ്ഗീത അധ്യായം എട്ട്, താരകബ്രഹ്മയോഗം അല്ലെങ്കിൽ ക്ഷരാക്ഷരബ്രഹ്മയോഗം. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. താരകബ്രഹ്മയോഗം. അർജുനൻ പറഞ്ഞു: ആ ബ്രഹ്മമെന്തെന്തധ്യാത്മവും അധ്യാത്മം കർമ്മവും പുരുഷോത്തമ, അതിഭൂതം പിന്നെ അതിദൈവമെന്ന് അതുമെന്തുവാൻ? അതിയജ്ഞവുമെന്താരിദ്ദേഹത്തിൽ മധുസൂദന, പ്രയാണകാലത്തറിവതെങ്ങനെ നിന്നെ യോഗികൾ? ശ്രീ ഭഗവാൻ പറഞ്ഞു: അക്ഷരം പരമം ബ്രഹ്മമധ്യാത്മം താൻ സ്വഭാവമാം ഭൂതഭാവോദ്ഭവം ചെയ്യും വിസർഗം കർമ്മമെന്നതാം. അതിഭൂതം ക്ഷരം വസ്തു പുമാനാണധിദൈവതം ദേഹത്തിലതിയജ്ഞൻ താൻ തന്നെയാം ദേഹി സത്തമ. അന്ധകാലത്തിങ്കൽ എന്നെത്താനോർത്തുടൽ വെടിഞ്ഞുടൻ പോകുന്നോൻ ഞാൻ തന്നെയായി തീരുമില്ലൊരു സംശയം. എന്തെന്തു വസ്തുവോർത്തന്തത്തിങ്കൽ ദേഹം ത്യജിക്കുമോ അതാതിലെത്തും കൗന്തേയ മുറ്റും തൽഭാവനാവശാൽ. അതിനാൽ എന്നെ എന്നെ എപ്പോഴും ഓർക്ക പോരും നടത്തുക, എന്മേൽ മനോബുദ്ധികൾ വെച്ചെത്തു വച്ചെത്തുമെന്നില സംശയം. അഭ്യാസയോഗ യോഗമാർന്നന്യത്തിലെത്താത്ത മനസ്സിനാൽ പരം ദിവ്യപുമാനിൽ ചെന്നെത്തും പാർത്ഥ സ്മരിപ്പവൻ. പുരാണനാകും കവി ശാസ്തീതാവ് പരാണുവേക്കാളണുവെ സ്മരിപ്പോൻ ധാതാവ് സർവത്തിനചിന്യരൂപൻ തപസ്സിനും മേൽ തപനാഭനെത്താൻ. പ്രയാണകാലേ സ്ഥിരചിത്തനായി ഭക് ഭക്ത്യന്വിതൻ യോഗബലത്തോടൊത്തോൻ ഭൂമധ്യത്തിൽ പ്രാണനെയാക്കി വയ്പോനെത്തിയിടു മദ്ദിവ്യപരം പുമാനിൻ പുമാനിൽ. എന്തക്ഷരം വേദവിത്തുക്കൾ കാൺമതെങ്ങെത്തുന്നു യതിമാർ വീതരാഗർ. എന്തിച്ഛിച്ചോ ബ്രഹ്മചര്യം ചരിപ്പതാ സ്ഥാനം ഞാൻ നിന്നോടോതാം ചുരുക്കി. ദ്വാരങ്ങളെല്ലാം രോധിച്ചു മനം ഹൃത്തിലടക്കിയും മൂർധാവിൽ പ്രാണനെ നിർത്തി യോഗധാരണയാണ്ടവൻ. ഓമെന്നേകാക്ഷരം ബ്രഹ്മം ജപിച്ചെന്നെ സ്മരിച്ചുമേ ദേഹം ത്യജിച്ചു പോകുന്നോൻ പരയാം ഗതി നേടിടും. മറ്റൊന്നിലും മനസ്സെത്താതെന്നെ എന്നും സ്മരിക്കിലോ ആ നിത്യയുക്തയോഗിക്കു സുലഭൻ പാർത്ത ഞാൻ ദൃഢം. എങ്കൽ വന്നാൽ പുനർജന്മം ദുഃഖമിശ്രമ ശാശ്വതം.
പ്രാപിക്കില്ല മഹാ മഹാത്മാക്കൾ പരസംസിദ്ധി നേടിയോർ. ബ്രഹ്മലോകാദിലോകങ്ങൾ മാറ്റമുള്ളവയർജുന, എങ്കൽ വന്നാൽ പുനർജന്മമില്ല കൗന്തേയ ചെറ്റുമേ. ആയു ആയിരം യുഗമേ ചൊൽവു ബ്രഹ്മാവിൻ്റെ അഹസ്സുപോൽ, ആയിരം ആയിരം യുഗമോ രാവുമഹോരാത്ര രാമവർ. അവ്യക്തത്തിങ്കൽ നിന്നുണ്ടാം വ്യക്തി ഒക്കല ഒക്കെ അഹസ്സിലേ ലയിച്ചിടും രാത്രിയായാൽ അവ്യക്തി വ്യക്തി തിങ്കലാകവേ. ഈ ഭൂതഗ്രാമം അതുതാനുണ്ടായുണ്ട ഉണ്ടായുണ്ടായി ലയിച്ചിടും രാത്രിയായാൽ പാർത്ത വീണ്ടുമുണ്ടായിടുമഹസ്സിലും. അവ്യക്തത്തിങ്കൽ നിന്നുണ്ടു മറ്റൊരവ്യക്തഭാവവും ഭൂതമെല്ലാം നശിച്ചാലും മായേതേതും നശിച്ചിടാ. അക്ഷരാഭിതമവ്യക്തമതല്ലോ പരയാം ഗതി, അതിൽ ചെന്നാൽ പിന്തിരിക്കില്ലതാണൻ പരമം പദം. അവൻ പരൻ പുമാൻ പാർത്ത ലഭ്യനാം ശുദ്ധഭക്തിയാൽ, അവങ്കലീ ഭൂതജാലം അവനെങ്ങും നിറഞ്ഞവൻ. ഏത് കാലത്തനാവൃത്തിയാവൃത്തിയിവ യോഗികൾ ചെന്നാൽ നേടുന്നിതാ കാലം പറയാം ഭരതർഷഭ. ശുക്ലം തേജസഗ്നി പകൽ മാസമറു മാസമാറുത്തരായണം, അതിൽ പോയാൽ ബ്രഹ്മമെത്തും ബ്രഹ്മവേദികളായവർ. കൃഷ്ണം ധൂമം രാത്രിയാറും മാസമാ ദക്ഷിണായനം, ചന്ദ്രജ്യോതിസതിൽ ചെന്നാൽ യോഗി പിന്നെ തിരിക്കുമേ. ജഗത്തിൽ നിത്യഗതികൾ കൃഷ്ണശുക്ലങ്ങൾ രണ്ടുമേ, ഒന്നിൽ പോയാൽ പിന്തിരിയാ മറ്റേതിൽ തിരികെ വരും. ഈ മാർഗം കണ്ടിടും യോഗി പാർത്ഥ മോഹിച്ചിടാ ദൃഢം, അതിനാൽ ഏത് കാലത്തും യോഗം കൈക്കൊള്ളുക അർജുന. വേദങ്ങൾ യജ്ഞങ്ങൾ തപസം ദാന ഇവറ്റിലെ പുണ്യഫലങ്ങളെല്ലാം കടന്നുപോമെന്നറിയുന്ന യോഗി എത്തുന്നിതാദ്യം പരമം പദത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ.